ആരെ സഹായിക്കാനാണ് പിണറായി സർക്കാർ Kerala Savaari ആപ്പ് തുടങ്ങിയത്?
മറ്റേ Kerala Savaari.
പക്ഷെ ആ ആപ്പ് തന്നെ ഉണ്ടോ എന്ന് തന്നെ സംശയമുണ്ട്. ഇല്ല.
ഇല്ല.
അതുകൊണ്ട് ഞാൻ ആ സ്റ്റിക്കർ പറിച്ച് ദൂരെ കളഞ്ഞു.
ഇല്ല, എനിക്കില്ല, ഞാൻ അങ്ങനെ പോയിട്ട് ഓടിയിട്ടില്ല.
ഒരു മനുഷ്യൻ പോലും വിളിച്ചില്ല. സാറ് വിളിച്ചെങ്കിൽ വിളിച്ചു. എല്ലാ മേഖലയിലും തട്ടിപ്പ്. ഇത് മാത്രമല്ല, സകല മേഖലയിലും തട്ടിപ്പ്.
പി എം ജി വരെ ഒന്ന് പോകണം. നമുക്ക് Kerala Savaari ആപ്പ് അങ്ങ് എടുക്കാം. ഹേയ്, എന്താണിത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. പിണറായി സർക്കാരിനെ പോലെ തന്നെ നമ്മളെ വട്ടം ചുറ്റിക്കോ. മുട്ടം വെയിലുമാണ്. നമ്മുടെ സവാരി ആപ്പ് കറകറാ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. സവാരി ആപ്പിൽ നമുക്കൊന്ന് ബുക്ക് ചെയ്ത് ഒരു യാത്ര പോകാമെന്ന് വെച്ചാൽ നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് വെയിറ്റിംഗ് ഷെഡിലേക്ക് കയറിയിരിക്കാം, അതായിരിക്കും നല്ലത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. ഉം. ഉം. നല്ല സീറ്റും എന്തൊരു waiting shed.
One eternity later.
Application തുറന്നിട്ട് ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നോ ഇന്റർനെറ്റ് കണക്ഷൻ എന്നാണ് എഴുതി കാണിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും സ്ക്രീനിൽ നോ ഇന്റർനെറ്റ് കണക്ഷൻ. നമ്മളെ മൊബൈലിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല. എന്തായാലും നമുക്ക് ഈ Kerala Savaari ആപ്പിനെ കുറിച്ച് നമുക്ക് ഓട്ടോ തൊഴിലാളികളോടും പ്രിയപ്പെട്ട ജനങ്ങളോടുമെല്ലാം തന്നെ ചോദിച്ചറിയാം. അവർ ഈ ആപ്ലിക്കേഷനിൽ നിന്നും ഈ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടോ, ഈ ഓട്ടോ തൊഴിലാളികൾക്ക് ഈ ആപ്ലിക്കേഷൻ വന്നതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള ഓട്ടം ലഭിച്ചിട്ടുണ്ടോ, യാത്ര ലഭിച്ചിട്ടുണ്ടോ എന്നെല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ഈ ആപ്ലിക്കേഷൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഈ സവാരി ആപ്പിൽ ബുക്ക് ചെയ്തിട്ട് ഇതുവരെ ആരെങ്കിലും
മറ്റേ Kerala Savaari ഞാനിതുവരെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല.
അറിയോ?
ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
ഇല്ലില്ല, ഇത് സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ എടുത്ത് അത് ബുക്ക് ചെയ്തിട്ടുമില്ല, എടുത്തിട്ടുമില്ല ഞാൻ.
ആരും ഇതുവരെ ബുക്ക് ചെയ്തില്ല?
ഇല്ലില്ലില്ല.
ഇല്ല. ചേട്ടൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല.
Kerala Savaari പോയിട്ടുണ്ട്. കേരള സവാരിയിൽ എനിക്ക് രണ്ട് ഓട്ടം കിട്ടിയിട്ടുണ്ട്.
ആണോ? അതിന് ശേഷമോ?
അതിന് ശേഷം ആ ആപ്പ് തന്നെ ഉണ്ടോ എന്ന് തന്നെ സംശയമുണ്ട്. ഇപ്പോൾ ആപ്പ് നിലനിൽക്കുന്നില്ല, നമുക്കൊന്നും കിട്ടുന്നില്ല അത്.
ആ, നിലനിൽക്കുന്നില്ല.
അതാണ്.
അതുമല്ല, അതിൻ്റെ അത് ശരിയായിട്ടുള്ള ഏർപ്പാട് രീതിയിലല്ല പോകുന്നത്. മറ്റുള്ള ഈ ഊബർ, റാപ്പിഡോ അതൊക്കെ ചെയ്യുന്ന ഓൺലൈൻ സർവീസ് പോലെ അല്ല, അതിൻ്റെ ഒരു രീതി വ്യത്യാസം. നമുക്ക് ഓട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം നഷ്ടമാണത്, നഷ്ടമാണ്. ഊബർ പോലെ ലാഭമൊന്നും ലാഭമല്ല, നമുക്ക് ആ ഈ സർക്കാർ പ്രഖ്യാപിച്ച പൈസ കിട്ടുന്നില്ല. കിലോമീറ്റർ പതിനഞ്ച് രൂപ കിട്ടുന്നില്ല.
ചേട്ടൻ ഓടാൻ സാധിച്ചിട്ടുണ്ടോ?
ഇന്നുവരെ നടന്നിട്ടില്ല.
ആ
Kerala Savaari എനിക്ക് തന്നതാ.
ആ
തന്നിട്ട് ഒരു മനുഷ്യൻ പോലും വിളിച്ചില്ല. സാറ് വിളിച്ചെങ്കിൽ വിളിച്ചു, ആരും വിളിച്ചില്ല. അതുകൊണ്ട് ഞാൻ ആ സ്റ്റിക്കർ പറിച്ച് ദൂരെ കളഞ്ഞു. സ്റ്റിക്കറൊക്കെ തന്നതാ, വെറും വെറും തട്ടിപ്പ്. ആരും വിളിച്ചില്ല, ഒരു മനുഷ്യനും വിളിച്ചില്ല. അപ്പോൾ ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു, അവരെല്ലാം പറിച്ച് കളഞ്ഞു.
പറിച്ചു കളഞ്ഞു.
ആ
കാരണം ആ ഈ ആപ്പ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ഈ ആപ്പ്.
ഇല്ല, അങ്ങനെ സംഭവമില്ല. ഇത് പിടിപ്പിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ നമ്മളെന്തിന് അങ്ങനെയുള്ള തട്ടിപ്പ് അവിടെ നടക്കുന്നത്. എല്ലാ മേഖലയിലും തട്ടിപ്പ്. ഇത് മാത്രമല്ല, സകല മേഖലയിലും തട്ടിപ്പ്.
ശരി ശരി.
ഈ Kerala Savaari ആപ്പ് വഴി ബുക്ക് ചെയ്ത് എങ്ങനെയെങ്കിലും ഒരു യാത്ര ചേട്ടന് കിട്ടിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, ഞാൻ അങ്ങനെ ബുക്ക് ചെയ്തിട്ടില്ല.
കിട്ടിയില്ല.
ഇല്ല, കിട്ടിയിട്ടില്ല. ഞാൻ തിരക്കായിരുന്നു. അപ്പോൾ റിസ്ക് ആയതുകൊണ്ട് പിന്നെ ഉഴപ്പിയത്. ഇതാകുമ്പോൾ നമുക്ക് എന്ത് ഇതാണ് ഈ ഓട്ടോ നമുക്ക് നല്ലത്. ഇല്ല, എനിക്കില്ല, ഞാൻ അങ്ങനെ പോയിട്ട് ഓട്ടിട്ടില്ല.
ഇല്ല, അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നോട്ടെ.
ഇല്ല, നമ്മൾ നേരത്തെയൊക്കെ കൊടുത്തിരുന്നു, ഒന്ന് രണ്ടൊക്കെ കിട്ടി. പിന്നെ അതിന് ശേഷം ഒരു അനക്കം ഒന്നും അറിയത്തില്ല, നമ്മളവരെ ഉപേക്ഷിച്ചു.
ഈ Kerala Savaari ആപ്പ് വഴി ഇതുവരെ ഓടാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല, അതിന് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തില്ല.
ഡൗൺലോഡ് ചെയ്തില്ല.
ചെയ്തില്ല.
ആ
ഇനിയിപ്പോൾ നമ്മൾ പോയിട്ട് ഒന്നുകൂടെ ഡൗൺലോഡ് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റൂ.
ആരും ഡൗൺലോഡും ചെയ്തിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. Kerala Savaari എന്ന് പറഞ്ഞ ആപ്പ് വഴി എന്തെങ്കിലും ഓട്ടം കിട്ടിയിട്ടുണ്ടോ?
നമ്മളങ്ങനെ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ആ
ആ, അതിന്റെ അവസ്ഥ എന്താണെന്ന് എന്തെങ്കിലും അറിയാമോ?
അല്ല, അറിയില്ല.
ഒന്നും അറിയില്ല.
ഇല്ല. ആ.
Kerala Savaari ആപ്പ് ഡൗൺലോഡ് ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല.
കളർഫുള്ളായി നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊണ്ടുവന്ന ഒരു ആപ്പാണ് സവാരി ആപ്പ് എന്ന് പറയുന്നത്. യാത്രക്കാരുടെ സുഗമമായ യാത്രയ്ക്കായി കൊണ്ടുവന്ന ഒരു പദ്ധതിയായിരുന്നു ഈ Kerala Savaari ആപ്പ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ആപ്പിൻ്റെ അവസ്ഥ ഇന്ന് പരിതാപകരം തന്നെയാണ്. തർക്കങ്ങളില്ലാത്ത സുരക്ഷിത യാത്ര എന്ന ആപ്തവാക്യവുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴിനാണ് Kerala Savaari ആരംഭിക്കുന്നത്. ചൂഷണമില്ലാത്ത ഒരു വരുമാന മാർഗം മോട്ടോർ തൊഴിലാളികൾക്ക് ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ തൊഴിൽ വകുപ്പാണ് Kerala Savaari പദ്ധതി ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തത്. പൈലറ്റ് അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് നടപ്പാക്കാൻ ഉദ്ദേശിച്ച പദ്ധതി ഘട്ടം ഘട്ടമായി സംസ്ഥാനത്തൊട്ടാകെ നടപ്പിലാക്കുകയും എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എങ്കിൽ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് ആരംഭത്തിൽ സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നത്. യാത്രാരംഗത്ത് കാലത്തിനൊത്ത മാറ്റം കൊണ്ടുവരുന്നതിൽ സർക്കാർ ഭാഗത്തുനിന്നായ ഒരു നീക്കം എന്ന നിലയിലും പദ്ധതി പ്രശംസനീയമായിരുന്നു. എന്നാൽ ഈ ആപ്പ് ഇപ്പോൾ ജനങ്ങളെ ആപ്പിലാക്കുന്ന അവസ്ഥയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ആപ്പ് ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത് എന്ന ചോദ്യവും നിലവിൽ ഉയരുന്നു. ആരെ സഹായിക്കാനാണ് പിണറായി സർക്കാർ Kerala Savaari ആപ്പ് തുടങ്ങിയത്? ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.